നമസ്കാരം. ടെക്നോളജിയുടെയും ഡിജിറ്റൽ ഇന്ത്യയുടെയും വളർച്ച പാസ്പോർട്ടിലേക്കും കുടിയേറുകയാണ്. അതിന്റെ ഏറ്റവും പുതിയ അടയാളപ്പെടുത്തലായി ബയോമെട്രിക് ഇ പാസ്പോർട്ട് സേവനം ഇന്ത്യയിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ ആരംഭിച്ചു എന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. നാഗ്പൂർ, ഭുവനേശ്വർ, ജമ്മു, ഗോവ, ഷിംല, റായ്പൂർ, അമൃത്സർ, ജയ്പൂർ, ചെന്നൈ, ഹൈദരാബാദ്, സൂറത്ത്, റാഞ്ചി എന്നീ പ്രധാന നഗരങ്ങളിൽ ഈ പാസ്പോർട്ടിന്റെ പരീക്ഷണ സേവനങ്ങൾ ആരംഭിച്ചുവെന്നാണ് റിപ്പോർട്ട്. ഈ പുതുതലമുറ പാസ്പോർട്ടിൽ റേഡിയോ ഫ്രീക്വൻസി ഐഡന്റിഫിക്കേഷൻ ചിപ്പും പിൻ കവറിൽ ആന്റിനയും എംബഡ് ചെയ്തിട്ടുണ്ട്. നിലവിൽ ഏതാനും പ്രധാന കേന്ദ്രങ്ങളിൽ പരീക്ഷണാടിസ്ഥാനത്തിലാണ് ഈ പാസ്പോർട്ട് നൽകാൻ തുടങ്ങിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മധ്യത്തോടെ ഇതിന്റെ പൂർണ്ണ തോതിലുള്ള വിന്യാസം പ്രതീക്ഷിക്കുന്നുണ്ട്. സുരക്ഷിതവും തടസ്സമില്ലാത്തതുമായ യാത്രയ്ക്ക് ഇന്റർനാഷണൽ ലെവൽ സ്റ്റാൻഡേർഡായി കണക്കാക്കപ്പെടുന്നവയാണ് ബയോമെട്രിക് ഇ പാസ്പോർട്ടുകൾ. ഇന്ത്യൻ പാസ്പോർട്ടും ആ നിലവാരത്തിലേക്ക് ഉയർത്താനുള്ള ശ്രമങ്ങൾക്കാണ് ഇപ്പോൾ തുടക്കമായിരിക്കുന്നത്. ഇമിഗ്രേഷൻ ചെക്ക് പോസ്റ്റുകളിൽ ലൈവ് ഒതന്റിഫിക്കേഷൻ സാധ്യമാക്കുന്ന ഈ ചിപ്പ് ഈ ഗേറ്റുകൾ വഴി ഓട്ടോമേറ്റഡ് കോൺടാക്റ്റിലെസ് അതിർത്തി നിയന്ത്രണം സാധ്യമാക്കും. ഈ ഡിജിറ്റൽ രീതികൾ കാത്തിരിപ്പ് സമയം ഗണ്യമായി കുറയ്ക്കുകയും ചെയ്യുന്നുണ്ട്. അതേപോലെ മാനുവൽ പരിശോധനകൾ ഇല്ലാതാക്കുകയും ചെയ്യും. ഇത് ഇന്റർനാഷണൽ യാത്രക്കാർക്ക് കൂടുതൽ സൗകര്യം നൽകുന്നതാണ്. എങ്ങനെയാണ് ഈ പാസ്പോർട്ട് പ്രവർത്തനമെന്ന് നോക്കാം. ഫേഷ്യൽ ഇമേജുകൾ, വിരലടയാളങ്ങൾ, പേര്, ജനന തീയതി, പാസ്പോർട്ട് നമ്പർ എന്നിവയുൾപ്പെടെ പാസ്പോർട്ട് ഉടമയുടെ ബയോമെട്രിക് വിവരങ്ങളും വ്യക്തിഗത ഡാറ്റയും R F I D chip സുരക്ഷിതമായി സംഭരിക്കും. Basic access control, passive authentication, extended access control തുടങ്ങിയ അന്താരാഷ്ട്ര സുരക്ഷാ പ്രോട്ടോകോളുകൾക്ക് കീഴിൽ ഈ ഡാറ്റ എൻക്രിപ്റ്റ് ചെയ്യുകയും സംരക്ഷിക്കുകയും ചെയ്യും. ഇന്റർനാഷണൽ സിവിൽ ഏവിയേഷൻ ഓർഗനൈസേഷൻ സ്ഥാപിച്ച സുരക്ഷാ മാനദണ്ഡങ്ങളുമായി യോജിച്ചു പോകുന്നതാണ് ഇന്ത്യയുടെ ഈ പുതിയ ഇ പാസ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ പരിഷ്കരിച്ച പാസ്പോർട്ട് സേവാ പ്രോഗ്രാം ടു പോയിന്റ് പ്രകാരമാണ് ഇന്ത്യൻ ഇ പാസ്പോർട്ടുകളുടെ രാജ്യവ്യാപകമായ വ്യാപനം ആരംഭിച്ചിരിക്കുന്നത്. ഡിജിറ്റലായി പുരോഗമിച്ച രാജ്യങ്ങളിൽ നിന്നുള്ള യാത്രക്കാരുടെ ലെവലിലേക്ക് ഇന്ത്യൻ യാത്രക്കാരെയും എത്തിക്കാനും ആഗോളതലത്തിൽ രാജ്യത്തിന്റെ വിശ്വാസ്യത വർദ്ധിപ്പിക്കാനും ഈ പാസ്പോർട്ടിലൂടെ ലക്ഷ്യമിടുന്നുണ്ട്. ഈ പാസ്പോർട്ട് എങ്ങനെ നേടാം എന്ന് നോക്കാം. ഇത് സാധാരണ പാസ്പോർട്ട് അപേക്ഷാ പ്രക്രിയ പോലെ തന്നെയാണ്. അതായത് ഒരു പാസ്പോർട്ട് എടുക്കാൻ സാധാരണയായി എങ്ങനെയാണോ അപേക്ഷിച്ചിരുന്നത് അതുപോലെ തന്നെ പാസ്പോർട്ട് സേവാ വെബ്സൈറ്റിലേക്ക് പോകണം. ആവശ്യപ്പെട്ട ഡീറ്റെയിൽസ് നൽകി ഫീസ് അടയ്ക്കാം. തൊട്ടടുത്ത പാസ്പോർട്ട് സേവാ കേന്ദ്രത്തിൽ അപ്പോയിന്റ്മെന്റ് ബുക്ക് ചെയ്യണം. നേരിട്ട് പോയി ബയോമെട്രിക് ഡീറ്റെയിൽസ് രേഖപ്പെടുത്താം. വെരിഫിക്കേഷൻ പോലുള്ള നടപടിക്രമങ്ങൾക്ക് ശേഷം ഈ പാസ്പോർട്ട് ലഭിക്കും. എന്നാൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്തെന്നാൽ ഈ ഇ പാസ്പോർട്ട് എല്ലായിടത്തും നൽകാൻ തുടങ്ങിയിട്ടില്ല. നിലവിൽ ചെന്നൈ, തമിഴ്നാട്, ഹൈദരാബാദ്, അമൃത്സർ, ഭുവനേശ്വർ, ഡൽഹി, ഗോവ, റാഞ്ചി, ജയ്പൂർ, ജമ്മു, നാഗ്പൂർ, റായ്പൂർ എന്നിവിടങ്ങളിൽ മാത്രമാണ് ഈ പാസ്പോർട്ട് ലഭിക്കുക.
മറ്റു സ്ഥലങ്ങളിൽ സാധാരണ ഇന്ത്യൻ പാസ്പോർട്ട് തന്നെയാകും നൽകുന്നത്. ഈ പറഞ്ഞ പ്രദേശങ്ങളിലെ പുതിയ പാസ്പോർട്ട് അപേക്ഷകർക്ക് നേരിട്ട് ഈ പാസ്പോർട്ടുകൾ നൽകും. എന്നാൽ നിങ്ങളുടെ കയ്യിൽ പഴയ പാസ്പോർട്ട് ആണെങ്കിൽ അതിന്റെ കാലാവധി അവസാനിക്കുന്നത് വരെ ഇത് ഉപയോഗിക്കാം. അതിനുശേഷം നിങ്ങളൊരു ഇ പാസ്പോർട്ടിലേക്ക് മാറിയാൽ മതിയാകും. ഈ വർഷം തന്നെ രാജ്യത്തെ എല്ലായിടത്തേക്കും ഈ പാസ്പോർട്ട് സേവനം വ്യാപിപ്പിക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിച്ചു വരുന്നത്. ഇന്ത്യക്കാർ ധാരാളമായി യാത്ര ചെയ്യുന്ന Saudi Arabia, U S A, U K, Malaysia, Singapore തുടങ്ങിയ രാജ്യങ്ങളിലും ദക്ഷിണാഫ്രിക്ക, ദക്ഷിണ കൊറിയ, റഷ്യ തുടങ്ങിയ രാജ്യങ്ങളിലും ഈ പാസ്പോർട്ടുകൾ നിലവിലുണ്ട്. എന്തിനധികം പറയണം, ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളായ പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, നേപ്പാൾ എന്നിവയും ഈ പാസ്പോർട്ടുകൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്.